ഇടതുമുന്നണിയുടെ ഇലക്ഷൻ കാലത്തെ ശാപം, ഒന്നാമത്തെ ശാപം EP ജയരാജനാണ്. അദ്ദേഹം ഓരോ ബോംബും അമിട്ടുമൊക്കെ പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. അത് ഒന്നാമത്തെ ശാപം. രണ്ടാമത്തെ ശാപം എന്താണെന്ന് ചോദിച്ചാൽ നേതാക്കൾക്കുണ്ടാകുന്ന നാവ് പിഴയാണ്. ഇന്നലെ വരെ പാലക്കാട് മണ്ഡലത്തിൽ പി സരിന് തന്നെയായിരുന്നു മുൻതൂക്കം. ഇപ്പോൾ ലീഗും അതുപോലെ തന്നെ UDFും വർഗീയ പ്രചരണവുമായി നടക്കുകയാണ്. ഇന്ന് നിശബ്ദ പ്രചരണമാണ് പാലക്കാട് ജില്ലയിൽ. അറിയാമല്ലോ, പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഇന്നലെ കൊട്ടിക്കലാശം കഴിഞ്ഞു, ഇന്നിപ്പോൾ നിശബ്ദ പ്രചരണമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? മുഖ്യമന്ത്രി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിച്ചു, SDPIയെ വിമർശിച്ചു, ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചു, ഇസ്ലാമിനെ വിമർശിച്ചു, മുസ്ലിമിനെ വിമർശിച്ചു. ഇത് ശരിയായ കീഴ്വഴക്കമല്ല, അത് തെറ്റാണ്. അതുകൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ UDFന് തരണം, LDFനെ വിശ്വസിച്ചിട്ട് കാര്യമില്ല. ഈ തരത്തിലുള്ള നിശബ്ദ പ്രചരണത്തിനാണ് മുസ്ലിം ലീഗ് ക്യാമ്പുകൾ പാലക്കാട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എ വിജയരാഘവൻ അദ്ദേഹം മുമ്പ് രമ്യ ഹരിദാസിനെ കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. രമ്യ ഹരിദാസൻ ആദ്യമായി പാർലമെന്റിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം പോയി ഒരു വിടുവ പറഞ്ഞതാണ്, രമ്യ ഹരിദാസന് എന്താണ് ഗോളടിക്കും. രമ്യ ഹരിദാസൻ ഗോളടിക്കാൻ പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. അതുപോലെ ഓരോ തെരഞ്ഞെടുപ്പ് നോക്കിയാലും നാവ് പിഴ ഭയങ്കരമായി സംഭവിക്കുന്ന പാർട്ടിയാണ് CPM. CPM നേതാക്കൾ എത്ര ശ്രമിച്ചാലും ചിലത് ഉള്ളുപൊട്ടി അങ്ങ് പുറത്ത് വന്നു പോകും. മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞത് പച്ചപ്പരമാർത്ഥമാണ്, സത്യമാണ്. SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിടിയിൽ തന്നെയാണ് മുസ്ലിം ലീഗ് ഉള്ളത്. സമസ്തയിലെ ഒരു വിഭാഗം ആളുകൾ മുസ്ലിം ലീഗിനെതിരാണ്. കാരണം മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണ്, അവർ ആത്മീയ കാര്യങ്ങളിൽ കൈകടത്തേണ്ട ആവശ്യമില്ല എന്ന് സമസ്തയിലെ ആത്മീയ നേതാക്കളിൽ ഒരു വിഭാഗം ആളുകൾ വാദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെതിരെ പോലും ലീഗുകാർ കലാപക്കൊടി ഉയർത്തി. കാരണം എല്ലായിടത്തും അധികാരം വേണം, അധികാരം വേണമെന്ന വാശി, എന്നിട്ട് ഇസ്ലാമികമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കണമെന്ന വാശി. വഖഫ് ബോർഡിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഓരോ ചെറു ചെറു കാര്യങ്ങൾക്ക് പോലും അങ്ങനെയാണ് തീവ്ര ന്യൂനപക്ഷ വികാരം ആളിക്കത്തിച്ച്, അല്ലെങ്കിൽ തീവ്ര വർഗീയത ആളിക്കത്തിച്ച് അതിൽ നിന്ന് മുതലെടുപ്പ് നടക്കാൻ പാകത്തിലാണ് ഇപ്പോൾ ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ പോകുന്നത് എന്ന് സംസ്ഥാന മുഖ്യമന്ത്രി, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വിവരങ്ങൾ കിട്ടാതിരിക്കുമോ? രഹസ്യാന്വേഷണ സംഘങ്ങൾ അദ്ദേഹത്തിന് വിവരം കൈമാറാതിരിക്കുമോ? അദ്ദേഹം കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ കേരളം ശരി എന്ന് തലയാട്ടുന്നതിന് പകരം ഒരു വിഭാഗം ആളുകൾ മുഖ്യമന്ത്രിയുടെ വാക്കിനെ വളച്ചൊടിച്ച് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വോട്ട് വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായും മുഖ്യമന്ത്രി കുറച്ചുകൂടി കരുതണമായിരുന്നു. കുറച്ചുകൂടി കരുതലോടുകൂടി ആ വാക്കുകൾ പ്രയോഗിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനൊരു വർഗീയ ആക്രമണം അല്ലെങ്കിൽ ഇങ്ങനൊരു വർഗീയ അജണ്ടയുടെ ബലിയാടാകാൻ മുഖ്യമന്ത്രി ബലിയാടാവുകയില്ലായിരുന്നു. തീർച്ചയായും ഇടത് നേതാക്കളുടെ നാവ് പിഴ ഒരു പരിധിവരെ UDFൻ്റെ വിജയത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. ഇത് ഇടതുമുന്നണി നേതാക്കൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. ഇനി വരാനുള്ള തെരഞ്ഞെടുപ്പുകളിലെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും പറയുന്ന വാക്കുകൾക്ക് എന്താണ് കനമുണ്ട്, വാക്കുകൾ മൂർച്ചയേറിയതാണ്, അതുകൊണ്ടത് സൂക്ഷിച്ച് പ്രയോഗിക്കാൻ നേതാക്കൾ തയ്യാറാകണം. അതുപോലെ തന്നെ EP ജയരാജൻ്റെ ആത്മകഥാ ബോംബ്, അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആളിപ്പടർന്ന, CPM-നെതിരെ ആളിപ്പടർന്ന, നേതാക്കൾക്കെതിരെ ആളിപ്പടർന്ന ഒരു വിവാദം. പി സരിൻ്റെ കാര്യത്തിലാണ് ഈ വിവാദം ചെന്ന് നിൽക്കുന്നത്. അതായത് epjyarajan അദ്ദേഹം നേരിട്ട ചില സംഭവങ്ങളെക്കുറിച്ച് എഴുതാൻ ആഗ്രഹിച്ചു, ആ സംഭവങ്ങൾ എഴുതി, അത് ഏറ്റവും വിശ്വസ്തനായ ഒരാളെ അത് ഏൽപ്പിച്ചു. എന്നാൽ അത് ചോർന്നു. ചോർന്നപ്പോൾ EP എഴുതാത്ത കാര്യങ്ങളാണ് അതിൽ കൂടുതൽ. പ്രത്യേകിച്ച് പാലക്കാട് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെ കുറിച്ചുള്ള കുറിപ്പുകൾ, അതാണ് ഏറെ വിവാദമായത്. അത് രാഷ്ട്രീയ ബോംബ് തന്നെയാണ്. അപ്പോൾ അതെല്ലാം വായിച്ചിട്ടുള്ള ആളുകൾ, അതിനെക്കുറിച്ചൊക്കെ ധാരണയുള്ള ആളുകൾ എങ്ങനെ ചിന്തിക്കുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയുകയില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ ദിവസം വരെ പി സരിന് തന്നെയായിരുന്നു മുൻതൂക്കം. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ വീണുപോയപ്പോൾ, വാക്കുകൾ വീണ് കിട്ടിയതോടെ ലീഗ് ക്യാമ്പ് ഉണർന്നു, UDF camp ഉണർന്നു. VD സതീശനും KM ഷാജിയും അതുപോലെ തന്നെ ഫിറോസും ഒക്കെ ഇങ്ങനെ വളരെ ആർജവത്തോടു കൂടി പറഞ്ഞു നടക്കുകയാണ്, മുഖ്യമന്ത്രി തങ്ങളുടെ നേതാവിനെ, തങ്ങൾ കുടുംബത്തെ, പാണക്കാട് കുടുംബത്തെ എതിർത്തിരിക്കുന്നു. ഇത് വർഗീയ വികാരമാണ്. പാണക്കാട് കുടുംബമെന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു വൈകാരിക കേന്ദ്രമാണ്. അത് രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധാരണ വോട്ടർമാരുടെ ചിന്താഗതി മാറ്റാൻ, അതായത് പി സരിന് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന UDF-കാരൻ പോലും, ഓ ഇനിയിപ്പോൾ പി സരിന് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം, അയാൾ നമുക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ കൂടെയാണല്ലോ എന്ന് ചിന്തിച്ചു പോയാൽ അതിശയപ്പെടാനില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും വാക്കുകൾ സൂക്ഷിക്കുക, അതുപോലെ തന്നെ ആത്മകഥാ സംഭവങ്ങളും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ എന്ന സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.